ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു ഓട്ടടയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഈസി ആയിട്ടും അതുപോലെ ടേസ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഓട്ടട റെസിപ്പിയാണിത്. ഇത് എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഓട്ടട തയ്യാറാക്കാനായിട്ട് പച്ചരി ഇവിടെ പുതിർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി എടുക്കാം. ഇനി ഈ ഒരു കപ്പിനാണ് നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ളത്. ഇതിന് 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് 3/4 കപ്പ് തേങ്ങയാണ്. അതുകൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 1/2 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. അപ്പോൾ അത് അരിയുടെ അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഒരു പിടി തേങ്ങയും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 2 തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. ഇതോടൊപ്പം തന്നെ 1 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് അരച്ച് എടുക്കേണ്ടത്. ഇനി ഇത് ചൂടായ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് ഓട്ടട തയ്യാറാക്കി എടുക്കാം. മൺചട്ടിയിലാണ് ഓട്ടട തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതേ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അടപ്പ് വെക്കുമ്പോൾ പൂർണ്ണമായിട്ടും അടച്ചു വെക്കാതെ ഒരു ഭാഗം മാത്രം ഇങ്ങനെ നീക്കി അടച്ചു വെക്കുക. ഓട്ടടയ്ക്ക് ഹോൾ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓട്ടട ദേ റെഡി ആയിട്ടുണ്ട്. ഇത് ചട്ടിയിൽ നിന്നും എടുക്കാം. ഈ ഒരു ഓട്ടട റെസിപ്പിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കറിയൊന്നുമില്ലാതെ രാവിലെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
എന്തായാലും ടിവിന്റെ ഇടയ്ക്കൊക്കെ നോക്കണത് ബാക്കിയാണ്. എത്രങ്ങാനും വലിയ.
അപ്പോൾ ഇത് സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഓട്ടട റെസിപ്പി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.